ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നേട്ടം കൈവരിച്ച് പുനലൂരിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് 2 വയസ്സുകാരനായ രുദ്രമാധവ്. പുനലൂർ ഐക്കരക്കോണം ആരതിയിൽ അരവിന്ദിന്റെയും കീർത്തിയുടെയും മകനായ രുദ്രമാധവ് എന്ന കുഞ്ഞു പ്രതിഭ വിവിധ പസിലുകൾ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ തന്റെ പേര് എഴുതി ചേർത്തത്. ആനയ്ക്ക് ആനയുടെ വലുപ്പമൊന്നും അറിയില്ലെന്ന് പറയും പോലെ തന്റെ നേട്ടത്തിന്റെ വലുപ്പമൊന്നും രുദ്ര മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും നേടിയ മികവിന് അഭിനന്ദനവുമായി നിരവധി പേർ എത്തുമ്പോൾ രുദ്രന് ചിരി മാത്രമാണ് മറുപടി. ഇംഗ്ലീഷ് അക്ഷരമാലയുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന വാക്കുകൾ, പച്ചക്കറി വിഭവങ്ങൾ, പഴവർഗ്ഗങ്ങൾ, വാഹനങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, കളറുകൾ, പ്രാണികൾ, ശരീരഭാഗങ്ങൾ, വിവിധ ചിത്രങ്ങൾ, രൂപങ്ങൾ, ബോർഡ് പസിലുകൾ, വിവിധ മൃഗങ്ങളുടെ ശബ്ദാനുകരണം തുടങ്ങിയവയിലൂടെ രുദ്രമാധവ് പ്രതിഭ തെളിയിച്ചാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം നേടിയത്.
F for, G for, H for, I for, J for, K for, L for, L for, L for, M for, N for, O for, P for, P for, P for, Q for, R for, S for, T for, U for, V for, V for, W for, X for, Y for, Z for. Very good. ഒരു മിനിറ്റ്. ഇത് ഏത് കളറാ രുദ്രു?
രുദ്രന് ചില കാര്യങ്ങൾ അനായാസമായി ഓർത്തുവെക്കാൻ സാധിക്കുമെന്ന് രക്ഷിതാക്കൾ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. ജോലി തിരക്കിനിടയിലും ഒഴിവു സമയം കണ്ടെത്തി രുദ്രന്റെ ഈ കഴിവിനെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിച്ചതിന്റെ ഫലമാണ് ഈ റെക്കോർഡ് നേട്ടം. നേട്ടം സ്വന്തമാക്കിയതിന്റെ അറിയിപ്പ് കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. പുനലൂർ ഐക്കരക്കോണം ആരതിയിൽ രവീന്ദ്രന്റെയും അംബികയുടെയും കരവാളൂർ ചുടുകട്ട കമ്പനി പുത്തൻ വീട്ടിൽ മുൻ ജനമൈത്രി SI ശശിധരന്റെയും ജിജയുടെയും പേരക്കുട്ടിയാണ് രുദ്രമാധവ്. FOXTV news, Punalur.